രാജ്യത്തെ ഞെട്ടിച്ച് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വിമാന ദുരന്തം. ലണ്ടനിലേക്കുള്ള air India 171 Boeing Dreamliner 787-8 വിമാനം ജനവാസ കേന്ദ്രത്തിൽ തകർന്നു വീണ് ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയടക്കം 241 പേർ മരിച്ചു. അപകടത്തിനിരയായവരിൽ ഒരു മലയാളിയടക്കം 169 ഇന്ത്യക്കാരും 53 ബ്രിട്ടീഷുകാരും 7 പോർച്ചുഗീസുകാരും ഒരു കാനഡ സ്വദേശിയും ഉൾപ്പെടുന്നു. രണ്ട് പൈലറ്റുമാരും 10 ക്യാബിൻ ജീവനക്കാരും മരിച്ചു. എമർജൻസി വാതിലിന് സമീപം ഇരുന്ന 11A സീറ്റിലെ യാത്രക്കാരനായ വിശ്വാസ് കുമാർ രമേശ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ലണ്ടനിൽ നഴ്സായ പത്തനംതിട്ട കോഴഞ്ചേരി സ്വദേശി രഞ്ജിത ജി നായരാണ് മരിച്ച മലയാളി. ലണ്ടനിലെ ഗാറ്റ്വിക്കിലേക്കുള്ള വിമാനം Ahmedabad സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് വ്യാഴാഴ്ച 1:40-നാണ് പുറപ്പെട്ടത്. പറന്നുയർന്നയുടൻ BJ medical college ഹോസ്പിറ്റലിനു മുകളിൽ വിമാനം തകർന്നു വീണു കത്തുകയായിരുന്നു. മെസ്സിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ഏതാനും MBBS വിദ്യാർത്ഥികളെ കാണാതായി. 50-ഓളം പേർക്ക് പരിക്കേറ്റു. വിമാനം താഴ്ന്ന് തകർന്നു വീഴുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. വിമാനത്താവളത്തിൽ നിന്ന് 4 കിലോമീറ്റർ അകലെയാണ് ഹോസ്റ്റൽ. ടേക്ക് ഓഫ് ചെയ്തയുടനെ എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അപകട സന്ദേശം പൈലറ്റ് നൽകിയിരുന്നു. ക്യാപ്റ്റൻ സുമിത് സബർവാളാണ് വിമാനം നിയന്ത്രിച്ചത്. 8200 മണിക്കൂർ വിമാനം പറത്തി പരിചയമുള്ള പൈലറ്റാണ് സുമിത്. സഹ പൈലറ്റിന് 1100 മണിക്കൂർ അനുഭവ സമ്പത്തുണ്ട്. 23-ാം നമ്പർ റൺവേയിൽ നിന്നാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. എയർ ഇന്ത്യയുടെ VT-ANB രജിസ്ട്രേഷനുള്ള വിമാനമാണിത്. വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിത സലാലയിൽ മുൻപ് പാടിയ പാട്ടാണിത്. രഞ്ജിതയ്ക്ക് ഒരു മകനും ഒരു മകളും ഉണ്ട്.
വേലയും പൂരവും കൊടിയേരൻ കാവിൽ വെളിച്ചപ്പാടുരയണ വള്ളുവനാട്. ഒരു വേളിപ്പെണ്ണായി ചമഞ്ഞൊരുങ്ങും നല്ലൊരു നാട്.
അപകടത്തിൽ രക്ഷപ്പെട്ട യാത്രക്കാരൻ ആംബുലൻസിലേക്ക് നടന്നടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.